ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ റമദാൻ 2-ന്റെ വിശേഷമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കിട്ടോ. അപ്പോൾ ഇത് രാവിലെ മീൻ കിട്ടിയപ്പോൾ ഞാൻ കേദര കേട്ടോ. അപ്പോൾ അതിന്റെ തല എടുത്തിട്ട് കുറച്ച് കറി ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ വൈകിട്ട് ഇതാ ബീഫ് ഉണ്ട് കേട്ടോ. കുറച്ച് തലേ ദിവസം വാങ്ങിയതിൽ കുറച്ച് ബീഫ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ബീഫൊക്കെ ഒന്ന് കഴുകി നമ്മൾ മസാല പൊടികളൊക്കെ ഇട്ടിട്ടൊന്ന് വേവിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബീഫ് കറിയാണ്, പിന്നെ മീൻ കറിയുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് എണ്ണക്കടിയായിട്ട് ഞാൻ കുറച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ബീഫ് എന്തായാലും വേവിച്ചിട്ട് അതിൽ നിന്ന് കുറച്ചെടുക്കണം. അല്ലാതെ രണ്ട് പ്രാവശ്യമായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വേവിക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നിച്ച് തന്നെ ബീഫ് വേകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിനി കട്ട്ലേറ്റുക്കുള്ള ഉള്ളിയും മല്ലിയിലയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മൾ ചീനച്ചട്ടിയിലൊക്കെ കൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് കടികളൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം പാകത്തിന് വേണ്ടത് മാത്രം. ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കണ ആ സമയത്തൊന്നും അത്ര കഴിച്ചാൽ പോവില്ല. നമ്മളൊരു ഗ്ലാസ് വെള്ളം 2 ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വയറ് നിറഞ്ഞ പോലെയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരുപാട് ഉണ്ടാക്കിയിട്ട് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഉള്ളത് കൊണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കേട്ടോ, ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, കുറച്ച് ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കുക, നമുക്ക് ആവശ്യത്തിനായത് മാത്രം. അപ്പോൾ ഞാൻ ഇവിടെ ദാ ഒരു കടി തന്നെ ഉണ്ടാക്കണുള്ളൂ. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും ഫ്രൂട്ട്സോ വെള്ളമോ അതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ തന്നെ ഇഷ്ടം പോലെയല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി വാങ്ങണമെന്ന് എപ്പോഴും കരുതും. ആ ടൈം ആകുമ്പോഴാണ് എന്തിനേലും ആവശ്യം വരുമ്പോൾ ആ സമയത്താണ് ഓർമ്മ കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ വേഗം നമ്മൾ ഇടിക്കല്ലിലിട്ടങ്ങോട്ട് പൊടിച്ചെടുക്കുക ചെയ്യുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഗരം മസാലയും മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പോൾ ഒരുപാട് എരിവൊന്നും ഇടുന്നില്ല, മുളക് പൊടി ഇടാറില്ല കേട്ടോ. ഇടണോലുണ്ട്, പക്ഷെ ഞാൻ എന്തായാലും മുളക് പൊടി ഇടുന്നില്ല എന്ന് വെച്ചിട്ടാണ്. ഒരുപാട് എരിവൊന്നും ഈ നോമ്പ് സമയത്ത് കഴിക്കാതിരിക്കുക നല്ലത് കേട്ടോ. ഒരുപാട് നെഞ്ഞ് നീറ്റലും വയറിന്റെ അസുഖത്തിന് എന്തെങ്കിലുമൊക്കെ വയറിനും പ്രോബ്ലം ഒക്കെ ഉണ്ടാവും എരിവ് അധികം കഴിച്ചാൽ കേട്ടോ. അപ്പോൾ ചെറിയ മോനൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവന് എരിവ് വലിയ ഇഷ്ടമല്ല. അപ്പോൾ അവരൊക്കെ അല്ലേ കഴിക്കേണ്ട ആൾക്കാർ. അപ്പോൾ പിന്നെ നമ്മൾ എരിവിട്ട് കഴിഞ്ഞാൽ അവർ കഴിക്കാതിരിക്കുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ. അതുകൊണ്ട് ഞാൻ എരിവൊക്കെ പരമാവധി കുറച്ചിട്ടാണ് കേട്ടോ ഇടാറ് നോമ്പ് ഉള്ള സമയത്ത് കേട്ടോ. നോമ്പില്ലാത്ത സമയത്ത് പിന്നെ എരിവൊക്കെ ഇടുക തന്നെ ചെയ്യും.
എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എരിവിനോടാണ് ഇഷ്ടം. എരിവുള്ളതൊക്കെ കഴിക്കാനാണ് ആ ടൈമിൽ ഇഷ്ടം ഉണ്ടാവുക. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, മക്കൾസിനൊന്നും അങ്ങനെ ഇഷ്ടമല്ല ഒരുപാട് എരിവ്. അപ്പോൾ എന്തായാലും അതൊക്കെ വാടിയതിന് ശേഷം ഇതാട്ടോ ഞാൻ കുറച്ച് ബീഫ് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കിഴങ്ങൊക്കെ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഉള്ളിയിലെ മസാല പച്ചമുളകൊക്കെ ഒന്ന് പോകുന്നത് വരെ നല്ലോണം ഒന്ന് വാട്ടിയതാ എടുക്കട്ടെ. ഇനിയിപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതാ നല്ലതുപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ഏറെ ഒന്നും ചെയ്തിട്ടില്ല, നല്ല പാകത്തെ വേവൊക്കെയായി ചൂടാറിയതിന് ശേഷം ഒക്കെ തൊലിച്ചിതാ പൊടി പൊടിയായി ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് നമ്മൾ ഇങ്ങനെ ഉപ്പ് ഞാൻ ഉപ്പ് നോക്കാറില്ല കേട്ടോ, എനിക്കൊരു തൃപ്തി ഉണ്ടാവില്ല. നോമ്പിന് നമ്മൾ ആ ടേസ്റ്റ് അങ്ങോട്ട് അറിയല്ലേ, നമ്മൾ ഒന്ന് നാമിച്ച് നോക്കുമ്പോൾ ആ ടേസ്റ്റ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്തോ പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ ഉപ്പ് നമുക്കൊരു അളവുണ്ടല്ലോ, മാക്സിമം ആ ഒരു ഇത് അളവിനനുസരിച്ച് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇതാ കിഴങ്ങും എല്ലാതും കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നമ്മളെ കട്ട്ലേറ്റിൻ്റെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബീഫ് അവിടെ വെന്ത് ഞാൻ അതിനാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ബീഫ് ആദ്യം തന്നെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ നമ്മൾക്ക് ചൂടാറിയതിന് ശേഷം നമ്മുടെ കട്ട്ലേറ്റ് രൂപത്തിൽ ഒരു ആകൃതി ഉണ്ടാവുമല്ലോ. ഞാനിവിടെ വലിയ ഗ്ലാമറിലുള്ള ആകൃതി ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ രൂപം തന്നെയാണ്. അപ്പോൾ ഇനി എല്ലാവരും വേറെ ഓരോരുത്തർ വേറെ വേറെ രീതിക്ക് ഉണ്ടാക്കും, മോഡലും ഒക്കെ ആക്കിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയാണ് ഇഷ്ടം, അതുകൊണ്ട് ഈ ഒരു മോഡലാക്കി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലുമൊക്കെ മോഡൽ ഇഷ്ടമാണെന്ന് വെച്ചാൽ അതുപോലെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇതാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. അങ്ങനെ ഇതാ നല്ലതുപോലെ ഒന്ന് എടുത്ത് ഒരു ബോൾ പോലെയൊക്കെ എടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി ഒരു ഷേപ്പാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ടയും മൈദപ്പൊടിയും തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു മുട്ടയും കുറച്ച് മൈദപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇതാ ഒക്കെ കൂട്ടൊക്കെ റെഡിയാക്കി ഒന്ന് മുക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു 10-11 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്നും 10 എണ്ണമാണ് കറക്റ്റിൽ എടുക്കാനുള്ള ഇത് എടുക്കുക. പക്ഷേ ഇന്നിപ്പോൾ ഒരെണ്ണം കൂടിപ്പോയിട്ട്. അപ്പോൾ ഞങ്ങൾ 5 പേരല്ലേ, 5 പേർക്കും ഈ രണ്ടെണ്ണം എന്ന കണക്കിലാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഒരെണ്ണം എന്തായാലും കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് മോന് എക്സ്ട്രാ മോന് കൊടുക്കും കേട്ടോ, അവനല്ലേ നമ്മുടെ താരം. അങ്ങനെ ഇതാ നമ്മളെന്തായാലും കട്ട്ലേറ്റൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ഇടുന്ന ടൈമിൽ കയ്യിൽ എണ്ണ ഇങ്ങനെ തെറിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൈ ഇങ്ങനെ വേഗം വേഗം മാറ്റണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നോമ്പ് കഴിഞ്ഞ് ഇതാകുമ്പോഴത്തേനും എല്ലാവരുടെ കയ്യിനൊക്കെ ആകെ പാടാവൂലേ, എണ്ണ തെറിച്ചിട്ടും പൊള്ളിയിട്ടും. അപ്പോൾ എന്താ വെച്ചാൽ ആ ടൈം ആകുമ്പോൾ നമുക്കൊരു അർജൻറ്റാണല്ലോ. അർജൻറ്റിൽ പണികൾ എടുക്കുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കൂല. എണ്ണ തെറിക്കുന്നതും കൈയും പൊള്ളണതും ഒന്നും നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ അല്ലേ. അങ്ങനെ ഇതാ നമ്മുടെ കട്ട്ലേറ്റ് ഒരു ഭാഗം നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞതിന് ശേഷം മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് അങ്ങോട്ട് മുരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഓയിലും വെളിച്ചെണ്ണയും കൂടിയാണ് കേട്ടോ ഞാൻ പൊരിക്കണത്. അപ്പോൾ നമ്മൾ സാധാ വെളിച്ചെണ്ണ ഒഴിച്ചാൽ തന്നെ അത് ഒരു പത വരുമല്ലോ. വെളിച്ചെണ്ണയിലത്തെ പതയും പിന്നെ ബ്രെഡ് ക്രംസ് ഇടുമ്പോഴുള്ളൊരു പതയും കൂടിയായിട്ട് പതയാണ് കേട്ടോ. മേലങ്ങനെ തെളിഞ്ഞ് അങ്ങോട്ട് കാണൂല. അങ്ങനെ ഇതാ നമ്മുടെ കട്ട്ലേറ്റൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ മൈദപ്പൊടിയും മുട്ടയും കൂടെ ചേർത്തിട്ട് കോട്ടിങ് ചെയ്യാണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ കോട്ടിങ്ങിനുള്ളത് റെഡിയാക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നല്ല വൃത്തിക്ക് കിട്ടും കേട്ടോ. നല്ലൊരു രസത്തിൽ കിട്ടും. നമ്മൾ മുട്ടയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കുറച്ച് പൊട്ടാനും ഒക്കെ സാധ്യത ഉണ്ടല്ലേ. പിന്നെ അതുമല്ല നമ്മൾ ഇങ്ങനെ തണുത്ത് നല്ല സോഫ്റ്റ് ആകും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മൈദപ്പൊടിയും മുട്ടയും കൂടെ ആകുമ്പോൾ കുറച്ചൊക്കെ ഒരു ക്രിസ്പി പോലെ ഉണ്ടാവും എപ്പോഴും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കട്ട്ലേറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബീഫ് കറിക്കുള്ള ഉള്ളിയും മല്ലിയിലയും പച്ചമുളകൊക്കെ അരിഞ്ഞ് റെഡിയാക്കിയതാട്ടോ. ഇതുപോലെ ഞാൻ തേങ്ങ അരക്കണ്ട, സിമ്പിളായിട്ട് ഒന്ന് ഇനി ഇത് നല്ലോണം തിളച്ച് റെഡിയാവട്ടെ. ഇനിയിപ്പോൾ വെള്ളം കലക്കി വെക്കാൻ ടൈമായി കേട്ടോ. അപ്പോൾ സമയം നമുക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ സമയം നോക്കും കേട്ടോ, എത്രയായി എത്രയായി ഇങ്ങനെ നോക്കും. നമുക്കൊരു സമയം 5 മണി കഴിഞ്ഞാലൊരു ബേജാറാണ്, പഠിച്ചോനെ ആയി കിട്ടൂലേ എന്നൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, ഒറ്റയ്ക്കല്ലേ. കാക്കു പിന്നെ പണിക്ക് പോകും, മക്കൾസ് പള്ളിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മഗ്‌രിബ് ആകാനാകുമ്പോഴാണ് വരിക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ നമ്മളെ വെള്ളമൊക്കെ ഒന്ന് കലക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം കലക്കിയത് നമ്മൾ മാംഗോ ജ്യൂസിന് പൊടി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും അതിക്ക് കുറച്ചൊരു നാരങ്ങ നീരും ഒഴിച്ച് കൊടുത്തിട്ട്. അപ്പോൾ തലേ ദിവസം ഞാനത് ഉണ്ടാക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മക്കൾസിന് അത് മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അത് മാത്രമായിട്ട് ഉണ്ടാക്കിയത്. പിന്നെ അതാ കുറച്ച് മുന്തിരിങ്ങ ഉണ്ടായിരുന്നു, ഒരു ഓറഞ്ചും വത്തക്കയും ഒക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ കുറേശ്ശെ തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കി അവിടെ വെക്കുമ്പോഴത്തേനും കാക്കു വന്ന്. അപ്പോൾ അതാ ഇന്ന് നമ്മൾ പത്തിരിയും പൊറാട്ടയൊക്കെ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 5 പൊറാട്ടയും ഒരു പാക്ക് പത്തിരിയാണ് കേട്ടോ കൊണ്ടുവരാൻ പറഞ്ഞത്. ഇതിപ്പോൾ 2 പാക്കറ്റ് പത്തിരിയും കൊണ്ട് നിൽക്കണ്, 10 പൊറാട്ടയും കൊണ്ട് നിൽക്കണു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് രാവിലെ അത്താഴത്തിനും ഒക്കെ അതന്നെയായിരുന്നു കേട്ടോ. നല്ല ചോറൊന്നും വല്ലാതെ അങ്ങോട്ട് കഴിച്ചില്ല ആരും. പൊറാട്ടയും ഉണ്ടായിരുന്നു, പത്തിരി ഉണ്ടായിരുന്നു, ബീഫ് കറി മീൻ കറിയൊക്കെ ആയതുകൊണ്ട് അതുതന്നെയായിരുന്നു കേട്ടോ. ചോറ് ഞാൻ പിന്നെ വെച്ചില്ല. ചോറ് വെച്ച് കഴിഞ്ഞാൽ അതെന്തായാലും ബാക്കിയാവും. പിന്നെ പിറ്റേ ദിവസം നമ്മൾ കടികൾ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല, രാവിലെ ആരും കഴിക്കൂലല്ലോ. അപ്പോൾ രാവിലെ എന്തായാലും അത്താഴത്തിന് ചോറൊന്നും വെച്ചില്ല, പത്തിരിയും പൊറോട്ടയും കറിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം ഭക്ഷണത്തിനോട് താല്പര്യം ഉണ്ടാവില്ല. വല്ല വെള്ളം കുടിക്കാനോ എനിക്ക് എന്തെങ്കിലുമൊക്കെ വല്ല മാങ്ങ ഉപ്പിലിട്ടതോ നെല്ലിക്ക ഉപ്പിലിട്ടതോ അതൊക്കെ കഴിക്കാനാണ് കേട്ടോ പൂതി ഉണ്ടാവുക നമ്മളെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ. പക്ഷെ അതൊന്നും കിട്ടാൻ വഴിയില്ല. പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം എല്ലാവരും ആ ഒരു കച്ചവടമാണല്ലോ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ തെരുവിലൊക്കെ ഓരോരോ കടകളിലൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. നെല്ലിക്ക, പൈനാപ്പിൾ, മാങ്ങ ഒക്കെ ഉപ്പിലിട്ട് മക്കളൊക്കെ പറയണൊക്കെ ഞങ്ങളത് കഴിച്ചു ഇത് കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് വരും കേട്ടോ രാത്രി. അങ്ങനെ അവർ പുറത്ത് പോയി വരുമ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വരിക. അപ്പം നമുക്ക് എന്തായാലും പുറത്ത് പോയി കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇങ്ങനെ കൊതിച്ചിരിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെല്ലാം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.